Sulphur Cosmos പൂവ് ഓണത്തിൻ്റെ ദിവസങ്ങൾ മുമ്പ് തന്നെ വിടർന്നു. നല്ല സുന്ദരമായ വലിയ പൂവാണ്. ഓറഞ്ച് നിറമാണ് ഇതളുകൾക്ക്. പോളൻ മഞ്ഞ തന്നെയാണ്. വേറെ 2-3 മുട്ടുണ്ട്. 3 മുട്ടുകൾ തന്നെ ഇപ്പം തന്നെ കാണാനുണ്ട്. അതെ, രണ്ടെണ്ണം കുറച്ച് വലിപ്പമുണ്ട്, ഒന്ന് ചെറുതാണ്. പക്ഷേ ഓണത്തിനിത് വിടരും തോന്നുന്നില്ല. കാരണം അതിൻ്റെ വളർച്ച കണ്ടിട്ട് ഓണത്തിന് വിടരാൻ സാധ്യത കുറവാണ്. ധാരാളം ഇലകളുണ്ട്. അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഒരു ചെറിയ മുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരൊറ്റ ചെറിയ ചെടിച്ചട്ടിയിൽ 2 വലിയ ചെടികളാണ്, നല്ലോണം വളർന്നുണ്ട്. സാധാരണ ഞാൻ ആദ്യം കണ്ടപ്പോൾ വളരെ ചെറുതായിട്ടാണ് വളർന്ന് ഒരു ചെറിയ ചെടി ഒരു ചെറിയ പൂവിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനത് കുറച്ചുകൂടെ വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ചു. കുറേ വളമൊക്കെ ഇട്ടെടുത്തു. NPK മിക്സ്ചറാണ് ഞാൻ സാധാരണ വളമായിട്ടിടുക. അത് വെള്ളത്തിൽ കലക്കി ഒഴിക്കാൻ എളുപ്പമാണ്. ഒരു നീല നിറമുള്ള സൊല്യൂഷനായിട്ടാണ് കിട്ടുക. അപ്പോൾ ധാരാളം പൂമുട്ടുകളുണ്ട്.